അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമാണ് ഈ ഒരു പരമ്പരയിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ്റെ വംശാവലി, അതിലെ ഓരോ വ്യക്തികളെ എടുത്തുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. പ്രവാചകൻ്റെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിൻ്റെ പിതാവായിരുന്ന ഹാഷിമുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഹാഷിം ഒരു ഷാമിലേക്കുള്ള യാത്രക്കിടയിൽ അദ്ദേഹത്തിന് മദീനയിലെ ഒരു ഗോത്രത്തിൽ നിന്ന് സൽമ ബിൻറ്റ് അമ്ര എന്നൊരു സ്ത്രീയെ വിവാഹം ചെയ്യുകയാണ്. അതിലൊരു മകനുണ്ടാകുന്നുണ്ട്. എന്നാൽ പിന്നീട് ആ യാത്രയിൽ, ഷാമിലേക്കുള്ള യാത്രക്കിടയിൽ ഹാഷിം മരണപ്പെടുകയാണ്. ഈ മദീനയിലെ സൽമ എന്ന സ്ത്രീയിൽ ഹാഷിമിനുണ്ടായ മകന് അവർ നൽകിയ പേര് ഷെയ്ബ എന്നുള്ളതായിരുന്നു. അവിടുത്തെ ആളുകൾ ആ ഷെയ്ബയെ വളർത്തുകയും അമ്മാവന്മാരുടെ അടുത്ത് ഷെയ്ബ കുട്ടിക്കാലം ചെലവഴിക്കുകയും ചെയ്തു. ഹാഷിം മരണപ്പെട്ടതറിഞ്ഞ് പിന്നീട് ഹാഷിമിൻ്റെ സഹോദരനായിരുന്ന മുത്തലിബാണ് മക്കയിലെ നിയന്ത്രണവും മറ്റും ഏറ്റെടുത്തത്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം മുത്തലിബ് ഹാഷിമിന് ഒരു മകനുണ്ട് എന്ന വിവരം അറിയുകയാണ്. അങ്ങനെ ആ മകനെ അന്വേഷിച്ച് മദീനയിലേക്ക് ചെല്ലുന്നു, ഷൈബയെ കണ്ടെത്തുന്നു. ഈ ഒരു സമയത്ത് തന്നെ ആ മകന് ഏഴോ അല്ലെങ്കിൽ എട്ടോ വയസ്സ് ആയിട്ടുണ്ട്. പിന്നീട് ഈ മകനുമായി മുത്തലിബ് മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. തൻ്റെ സഹോദരനോടുള്ള എല്ലാവിധ സ്നേഹവും മുത്തലിബിനെ സംബന്ധിച്ചിടത്തോളം സഹോദരൻ്റെ മകനോടുമുണ്ടായിരുന്നു. മുത്തലിബ് മക്കയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് മുത്തലിബിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഷെയ്ബ ആ മകനെ അവിടുത്തെ ആളുകൾ വിളിച്ച പേര് അബ്ദുൽ മുത്തലിബ്, മുത്തലിബിൻ്റെ അടിമ എന്നാണ്. ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ആ പേര് വന്നത് എങ്കിലും പിന്നീട് ഷെയ്ബ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് അബ്ദുൽ മുത്തലിബ് എന്നുള്ള പേരിലാണ്. ഈ അബ്ദുൽ മുത്തലിബാണ് മുത്തലിബിനു ശേഷം മക്കയിലെ പ്രധാനപ്പെട്ട നേതൃത്വം ഏറ്റെടുത്തത്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ചരിത്രപ്രസിദ്ധമായ രണ്ട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊന്ന് സംസം കിണർ അദ്ദേഹം പുനർനിർമ്മിച്ചതാണ്. ജുർഹൂം ഗോത്രക്കാർ മക്കയിൽ നിന്ന് യാത്ര തിരിച്ചതിനു ശേഷം അവിടെ നാമാവശേഷമായതിനു ശേഷം കാലക്രമേണ സംസം കിണറുമായി ബന്ധപ്പെട്ട അറിവ് ആ നാട്ടുകാരിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. അതിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് പോലും ആളുകൾക്കൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നീടൊരു സ്വപ്നത്തിൽ അതിൻ്റെ സ്ഥാനം അബ്ദുൽ മുത്തലിബിന് കാണിക്കപ്പെടുകയും അതിനെ തുടർന്ന് അബ്ദുൽ മുത്തലിബ് ആ സ്വപ്നത്തിൽ കണ്ട ഭാഗത്ത് ഒരു കിണർ നിർമ്മിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ സംസം വീണ്ടെടുക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
സംസം അതിൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് എത്തുകയും സംസം വീണ്ടെടുക്കുകയും ചെയ്ത സമയത്ത് ഇത് നമ്മളുടെ എല്ലാവരുടേതും കൂടിയാണ് എന്ന നിലക്ക് അതിലെ അവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് ഖുറൈശികൾ വന്നു എന്നും ചരിത്രത്തിൽ കാണാം. ഈ സമയത്ത് അബ്ദുൽ മുത്തലിബ് ആ അധികാരം അവർക്ക് വകവെച്ച് കൊടുക്കുന്നില്ല എന്നത് നാം മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്. രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു പ്രധാന സംഭവം അബ്രഹത്ത് കഅബ തകർക്കുന്നതിനു വേണ്ടി കടന്നു വന്നതാണ്. യമനിലെ നജാഷി രാജാവിൻ്റെ കീഴിലുള്ള ആ നാട് ഭരിച്ചിരുന്ന വ്യക്തിയാണ് അബ്രഹത്ത്. അധികാരം വെട്ടിപ്പിടിക്കുന്നതിലും തൻ്റെ സാമ്രാജ്യം വലുതാക്കുന്നതിലുമേറെ ശ്രദ്ധ കാണിച്ചിരുന്ന അബ്രഹത്ത് മക്കയിലെ കഅബക്കുള്ള സ്ഥാനം മനസ്സിലാക്കുകയാണ്. ജനങ്ങളെല്ലാം കഅബയിലേക്ക് തിരിയുകയും ഹജ്ജിനും മറ്റു ആവശ്യങ്ങൾക്കുമായി അവിടേക്ക് ചെല്ലുകയും ആ സ്ഥലത്തെ ഒരു പുണ്യ ഗേഹമായി ഗണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ അബ്രഹത്ത് അതിന് ബദല് എന്ന നിലക്ക് യമനിലെ സൻആയിൽ ഒരു ദേവാലയം നിർമ്മിക്കുന്നു. ഈ ദേവാലയത്തിന് പുണ്യമുണ്ട് എന്നും കഅബക്ക് പകരം ആളുകൾ ഈ ദേവാലയത്തെ പ്രധാന ഗേഹമായി കാണണമെന്നും അബ്രഹത്ത് ഉത്തരവിറക്കുകയാണ്. എന്നാൽ ആ ഉത്തരവിനൊന്നും വലിയ വിലയുണ്ടായില്ല. കഅബക്ക് അറബികൾ നൽകി വന്നിരുന്ന സ്ഥാനത്തിൽ യാതൊരുവിധ കുറവും സംഭവിച്ചില്ല. അതിനിടയിൽ ആ സ്ഥലത്ത് ഒരു വ്യക്തി വന്ന് മലമൂത്ര വിസർജനം നടത്തി അതിനെ അപമാനിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായപ്പോൾ അബ്രഹത്തിന് കഅബയോടും കഅബയ്ക്ക് ചുറ്റുമുള്ള ഖുറൈശികളോടും വെറുപ്പ് വർദ്ധിക്കുകയാണ്. ആ വെറുപ്പിൻ്റെ അനന്തരഫലമായി തൻ്റെ സൈന്യവുമായി കഅബ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ അബ്രഹത്ത് ഇറങ്ങി പുറപ്പെടുന്നത് കാണാൻ സാധിക്കും. ഇരുപത്തിരണ്ട് ആനകളാണ് അബ്രഹത്തിൻ്റെ സൈന്യത്തിലുണ്ടായിരുന്നത്. ഈ സൈന്യവുമായി ഒരുപാട് കോലാഹലങ്ങളുണ്ടാക്കി വളരെ ആഘോഷത്തോടുകൂടി മക്ക പിടിച്ചടക്കാമെന്ന മോഹത്തിൽ ആ സംഘം ഇങ്ങനെ കടന്നു വരുന്നു. ഈ സമയത്ത് ഖുറൈശികളാകട്ടെ അബ്രഹത്തിൻ്റെ സൈന്യത്തിൻ്റെ വരവിനെ കുറിച്ചോർത്ത് ഭയപ്പെടുകയും വിവിധ സ്ഥലങ്ങളിലേക്ക് അവർ അഭയം തേടി ചെല്ലുകയും ചെയ്തു എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ കഅബയുടെ മക്കയുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് വാദി മുഹസ്സിർ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തിയപ്പോൾ ആനകൾ പിന്നീട് മുന്നോട്ട് നടക്കുന്നില്ല, ചലിക്കുന്നില്ല. അബ്രഹത്തും സൈന്യവും ആനകളെ യാത്ര തുടരാൻ ഒരുപാട് പ്രേരിപ്പിച്ചുവെങ്കിലും ആനകൾ മുന്നോട്ട് പോയില്ല എന്ന് കാണാൻ സാധിക്കും. പിന്നീട് സൂറത്തുൽ ഫീലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അറിയിച്ചതുപോലെ അബാബീൽ എന്നു പേരുള്ള ചില പക്ഷികൾ അള്ളാഹു നിയോഗിക്കുകയും ചില ചൂള വെച്ച കല്ലുകൾ കൊണ്ട് ആ സൈന്യത്തിന് നേരെ വർഷിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ആനകളടക്കം ആ സൈന്യം മുഴുവൻ നശിപ്പിക്കപ്പെട്ടുവെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഈ സംഭവമാണ് ഫീൽ, ആന സംഭവം, ആനക്കലഹം എന്നൊക്കെ അറിയപ്പെടുന്നത്. പിന്നീട് അറബികൾ ഈ ഒരു സംഭവത്തെ ഗണിച്ചുകൊണ്ട്, കണക്കാക്കിക്കൊണ്ട് കാലഗണന പറഞ്ഞിരുന്നുവെന്ന് കാണാൻ സാധിക്കും. പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മവും മറ്റ് സ്വഹാബികളുടെ ജന്മവും ഒക്കെ പറയുന്നിടത്ത് ആനക്കലഹത്തിൻ്റെ ഇത്രാം വർഷം, ആനക്കലഹത്തെ തുടർന്ന് ഇത്രാമത്തെ ദിവസം എന്നൊക്കെ ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അത് ഈയൊരു സംഭവത്തിന് അറബികൾ ഒരുപാട് പ്രാധാന്യം നൽകിയതുകൊണ്ട് പിന്നീട് കാലഗണനം നടത്തുന്നതിൽ അതിനെ ബേസാക്കിയെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. ഈ ആനക്കലഹ സംഭവത്തിൽ പരിശുദ്ധ ഖുർആനിൽ പരാമർശമുള്ളതുപോലെ തന്നെ ഇതിലേക്ക് ചില സൂചനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ പ്രവാചകൻ്റെ ഒട്ടകത്തിൻ്റെ മുകളിൽ പ്രവാചകൻ യാത്ര ചെയ്യുകയാണ്. കൂടെ സ്വഹാബത്തുമുണ്ട്. യാത്രക്കിടയിലൊരു സ്ഥലത്ത് ഒട്ടകം മുട്ടുകുത്തുന്നു. പിന്നീട് മുന്നോട്ട് പോകുന്നില്ല. ഈ സമയത്ത് സ്വഹാബത്ത് ആ ഒട്ടകത്തെ എഴുന്നേൽപ്പിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹബസഹ ഹാബിസുൽ ഫീൽ, ആനകളെ തടഞ്ഞു വെച്ച അള്ളാഹു തന്നെയാണ് ഇവിടെ ഒട്ടകത്തെ തടഞ്ഞു വെച്ചത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പറഞ്ഞു വന്നത്, അബ്ദുൽ മുത്തലിബിൻ്റെ കാലഘട്ടത്തിൽ ഈ രണ്ട് പ്രധാന സംഭവങ്ങൾ നടന്നുവെന്നത് ചരിത്രം ഗ്രന്ഥങ്ങളിൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. ഇനി അബ്ദുൽ മുത്തലിബിൻ്റെ സന്താന പരമ്പര എടുത്തു പരിശോധിക്കുമ്പോൾ ഒരുപാട് മക്കൾ അബ്ദുൽ മുത്തലിബിനുണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. പത്ത് ആൺമക്കളും ആറ് പെൺമക്കളുമാണ് അബ്ദുൽ മുത്തലിബിൻ്റേതായി നമുക്ക് കാണപ്പെടുന്നത്. Harith, Zubair, Abu Talib, Abdullah, Hamza, Abu Lahab തുടങ്ങി പത്ത് ആൺമക്കളും ഉമ്മു ഹക്കീം, ബർറ, ആത്തിക്ക, സഫിയ എന്നിങ്ങനെ ആറ് പെൺമക്കളും ഉണ്ടായിരുന്നതായി ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. പിന്നീട് ഈ അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളിൽ പ്രധാനിയായ അബ്ദുള്ളയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ്. അദ്ദേഹത്തിൻ്റെ മക്കളിൽ പത്താമത്തെ മകനാണ് അബ്ദുള്ള. ഈ അബ്ദുള്ളയിൽ നിന്നാണ് അബ്ദുള്ള വിവാഹം ചെയ്ത ആമിന ബീവി, ഈ ദമ്പതികളിൽ നിന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡിൽ വിശദമായി ആ ചരിത്ര സംഭവങ്ങൾ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.